ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ഗ്രേസി മാമച്ചനും നമ്മുടെ രേവതിക്കുട്ടിയാണ് കേട്ടോ. അങ്ങനെ രേവതിക്കുട്ടിക്ക് വേണ്ടി ഒരുപാട് ഡ്രസ്സുകളൊക്കെ നമ്മുടെ ഗ്രേസി മേടിച്ചു മേടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ ഗ്രേസി ഓരോന്നായിട്ട് കൊടുത്തപ്പം ഇത് മുഴുവനും എനിക്കാണോ എന്ന് രേവതി ചോദിച്ചപ്പം ഗ്രേസി പറഞ്ഞു, പിന്നല്ലാതെ ഇത് മുഴുവനും നിനക്കല്ലാതെ പിന്നെ എനിക്ക് ചേരുവോ ഈ അളവിലുള്ള ഡ്രസ്സുകൾ? നീ എന്ത് പൊട്ടത്തരമാ പെണ്ണെ വിളിച്ചു പറയുന്നത്? ഇത് മുഴുവൻ നിനക്കുള്ളതാ ആണോ? അതെ, ഞങ്ങള് ഓരോ വീടും തെണ്ടി നടന്ന് ഞാനും അലീന ചേച്ചിയും മറ്റുള്ളവരിട്ട പഴയ ഡ്രസ്സില്ലേ അതാ ഇട്ടോണ്ടിരുന്നത്. ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ഞങ്ങളുടെ ആ ഒരു അനാഥാലയത്തിലെ എല്ലാ അന്തേവാസികളും അങ്ങനെ തന്നെയാ വസ്ത്രം ധരിച്ചിരുന്നത്. ഇതിപ്പം ആദ്യമായിട്ടാ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു പുത്തൻ ഉടുപ്പ് കിട്ടുന്നത്. ഭയങ്കര സന്തോഷമായിട്ട് നമ്മുടെ രേവതി അതും എടുത്തുകൊണ്ട് നമ്മുടെ രേവതിക്ക് കൊടുത്ത മുറിയിലേക്ക് പോവുകയാണ്. ഏതായാലും ഇവർക്ക് ഇത് കണ്ടപ്പോൾ സങ്കടമായി പോയിട്ടോ. അങ്ങനെ നമ്മുടെ ഗ്രേസി പറഞ്ഞു മാമച്ചനോട്, ഓ കണ്ടില്ലേ ആ പെങ്കൊച്ചിൻ്റെ ഒരു സന്തോഷം, സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും ഇല്ലായിരുന്നല്ലോ, അപ്പൊ അതിൻ്റെതായ സങ്കടങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇവർ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ രേവതി ആ ഒരു ഡ്രസ്സൊക്കെ ഇട്ട് അതിൻ്റെ കൂടെ ഉണ്ടല്ലോ കുറേ കമ്മല്, പൊട്ട്, വള, മാല, മേക്കപ്പ് ഐറ്റംസ്, ഹെയറിന് യൂസ് ചെയ്യുന്ന ഷാമ്പൂ, അതുപോലെ കുറേ സാധനങ്ങളെല്ലാം മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം ഒരു കവറിനകത്താക്കിയിട്ടായിരുന്നു കൊടുത്തപ്പം ഒരു ഡ്രസ്സിന് ചേരുന്ന മാലയും കമ്മലൊക്കെ ഇട്ടുകൊണ്ട് ആ ഒരു ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് ഇറങ്ങി വരിക. അപ്പൊ ഇത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് പറയുന്നുണ്ട് കേട്ടോ, കുറച്ച് ഡ്രസ്സ് എടുത്തു കൊടുത്തിട്ട് ഇത് നിനക്ക് വീട്ടിൽ ഇടാനുള്ളത്, പിന്നെ ഒരെണ്ണം എടുത്തു കൊടുത്തിട്ട് ഇത് നിനക്ക് ജസ്റ്റ് പള്ളിയിൽ പോകുമ്പോഴും അതുപോലെ പുറത്ത് ഇവിടെ എവിടെയെങ്കിലും പോകുമ്പോൾ ഇടാനുള്ളത്, പിന്നെ ഒരു നല്ലൊരു ഡ്രസ്സ് എടുത്തു കൊടുത്തിട്ട് ഇത് കല്യാണത്തിന് ഇടാനുള്ളത് എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പൊ ആ കല്യാണത്തിന് ഇടാനുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് നമ്മുടെ രേവതിക്കുട്ടി ഇറങ്ങി വരുന്നത്. അപ്പൊ അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാവും നമ്മുടെ ഗ്രേസിക്കും മാമച്ചനും. ആഹാ, നന്നായിട്ട് ചേരുന്നുണ്ടല്ലോടി നിനക്കിത്, ഇതിപ്പം നിന്നെ കൊണ്ടുപോയി ഞാൻ മേടിച്ചെങ്കിൽ ഇത്രയും ചേർച്ച കിട്ടത്തില്ലായിരുന്നു, അതുപോലെ നന്നായിട്ടുണ്ട്. ഓ രേവതിക്കുട്ടി നീ ആളാകെ മാറിപ്പോയേ. അപ്പൊ രേവതിക്ക് ചെറിയ നാണമൊക്കെ വന്നു. അപ്പൊ രേവതി ഇതൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ ഇതൊക്കെ പറഞ്ഞ് അഭിപ്രായമൊക്കെ കേട്ടിട്ട് നേരെ മേളിലേക്ക് കയറി പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കാണ് പെട്ടെന്ന് മാമച്ചൻ ഡി അവിടെ നിൽക്കണേന്ന് പറഞ്ഞത്. അപ്പൊ നമ്മുടെ രേവതിക്കുട്ടി ഒന്ന് പേടിച്ചു പോയി. പേടിച്ചിട്ട് ഇങ്ങനെ പതുക്കെ ഇറങ്ങി വന്നപ്പം, അതെ നീ ഇങ്ങോട്ട് തിരിഞ്ഞെന്നേ അങ്ങോട്ട് തിരിഞ്ഞെന്നേ എന്ന് പറഞ്ഞിട്ട് ഒരു ഫോട്ടോ എടുത്തു കേട്ടോ. ഫോട്ടോ എടുത്തു കഴിഞ്ഞപ്പം ആ ഇനി കയറി പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ആ ഫോട്ടോ നോക്കി ഇങ്ങനെ നമ്മുടെ മാമച്ചനും അതുപോലെ തന്നെ ഗ്രേസി ഇങ്ങനെ ആസ്വദിക്കാണ്ട് ഗ്രേസി പറയുക, പാവം പൊട്ടിപ്പെണ്ണ, ആ ഒരു കുട്ടിക്കളിയൊന്നും മാറിയിട്ടില്ല, അല്ലെങ്കിലും ഈ പ്രായത്തില് ഇങ്ങനെയൊക്കെയാണല്ലോ, പക്വതയും പ്രായമൊന്നും ആയിട്ടില്ലല്ലോ മാമച്ച. ആ പിന്നെ എല്ലാം അറിയാന്ന് മാത്രമേ ഉള്ളൂ, എന്ത് ചെയ്യാനാ, കളിച്ച് നടക്കേണ്ടേ പഠിച്ച് നടക്കേണ്ടേ സമയത്തല്ലേ വീട്ടു ജോലിക്കൊക്കെ ആയിട്ട് വന്ന് നിൽക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ മാമച്ചൻ പറയുന്നുണ്ട്, ഗ്രേസി ഏതായാലും നീ ഇതൊക്കെ മേടിച്ചു കൊടുത്തത് നന്നായി, നിനക്ക് തോന്നിയില്ല ഇതൊക്കെ മേടിച്ചു കൊടുക്കാന്.
അത് നന്നായി എന്ന് ഇങ്ങനെ നമ്മുടെ ഗ്രേസ് പറയണം. എല്ലാവരുടെയും വീട്ടിൽ ഇതൊന്നും നടക്കത്തില്ല കേട്ടോ. ഇതുപോലെ അപൂർവം ചിലരൊക്കെ കാണുമായിരിക്കും, മാത്രമല്ല അവർക്ക് വേറെ ആരുമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ രേവതി ആ വീട്ടിൽ വരികയും രേവതിയുടെ കളിയും ചിരിയും വർത്താനവും കുസൃതി തരങ്ങളൊക്കെ ഗ്രേസിക്കും മാമച്ചനൊക്കെ ഇഷ്ടമാകുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ മമ്മി വളർത്തിയ കുട്ടി ആയതുകൊണ്ട് നല്ല അത്യാവശ്യം അച്ചടക്കവും ഒതുക്കവും ഒക്കെ ഉള്ളൊരു പെങ്കൊച്ചാണല്ലോ, ആർക്കാണെങ്കിലും ഇഷ്ടപ്പെടുമല്ലോ. അപ്പൊ ഈ സീൻ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ മനു വരികയാണ്. അങ്ങനെ നമ്മുടെ മനു വരുന്നു. അലീന വാതിൽ തുറക്കുന്നു. മനുവിനെ കണ്ടതും അലീന, അയ്യോ ഞാൻ സത്യം പറഞ്ഞ ഓർത്തതേ ഉള്ളൂ മനു സാറ് വരൂന്ന്. ആണോ? അതേ. ഉം അതെന്താ കാരണം എന്നറിയാമോ? നമ്മുടെയൊക്കെ മനസ്സിൽ ഒരു സംഭവം ഇങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട്, അത് നമ്മുടെ തലച്ചോറിലെത്തും. അപ്പം ഇപ്പം നീ ഓർത്തില്ലേ ഞാൻ വരുന്നുണ്ടെന്ന്, അത് ഞാനാണ് നിന്നെ ഓർമ്മിപ്പിച്ചത്. അത് നമ്മൾ ഇഷ്ടമുള്ള ഒരാൾക്കാർ ഇങ്ങനെ ചിന്തിക്കും. അപ്പൊ പക്ഷെ ഞാനാണ് ആ ഒരു ഇത് വരയ്ക്കുന്നത്, ആ ഒരു വരയില് നീ വന്ന് നിൽക്കുന്നുണ്ട്. അതായത് എന്തൊക്കെയോ ഇങ്ങനെ ഇങ്ങനെ മനു അത് ഇതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും അലീനയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല. അലീന, ആണോ അങ്ങനെയൊക്കെ ഉണ്ടോ? ആ സ്നേഹമുള്ളവർക്ക് അങ്ങനെയൊക്കെ വരുന്നേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അപ്പം മനുസാറും എന്നെ കുറിച്ച് ഓർത്ത് കാണുമല്ലോ മനസ്സിൽ, ഏ ഇങ്ങോട്ട് വരുന്നുള്ളത് കൊണ്ട്. പിന്നെ തന്നെ ഓർക്കാതെ ഞാൻ ഇങ്ങോട്ടേക്ക് വരുമോ? ഞാൻ കൊല്ലപ്പള്ളി കൈതക്കൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം മുതൽ ഉം അവിടെ ഒരു പെങ്കച്ചുണ്ട്, ആ അലീന. ആ അലീന നീ വരുമെന്ന് വിചാരിക്കുന്നുണ്ട് എന്ന് ഞാൻ അവിടെ നിന്ന് വന്നപ്പോഴേ ഓർത്തു. അതുപോലെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോ തന്നെ ഇവിടെ നീ ഓർത്തു. ഉം അതാണ് പറയുന്നത്, ഒരു നേർത്ത ഒരു സാധനമുണ്ട്, അത് നമ്മുടെ മനസ്സും തലച്ചോറുമായിട്ട് ഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇപ്പം നീ എൻ്റെ തലച്ചോറിൽ പ്രവർത്തിക്കുന്ന കാര്യങ്ങളൊക്കെ നിന്റെ തലച്ചോറിൽ എത്തും, നിന്റെ തലച്ചോറിൽ പ്രവർത്തിക്കുന്ന കാര്യങ്ങളൊക്കെ എൻ്റെ തലച്ചോറിൽ എത്തും എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞ് നമ്മുടെ മനു. ഏതായാലും ഇതൊക്കെ കേട്ടിട്ട് ആ അങ്ങനെയുണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞു അങ്ങനെ നേരെ നമ്മുടെ മനു മുത്തശ്ശീനെ കാണാൻ പോവാ. മുത്തശ്ശി എന്തുണ്ട് മുത്തശ്ശി വിശേഷം? ഉം സുഖമായിട്ടിരിക്കുന്നോ? എങ്ങനെ പോകുന്നു? ആ എനിക്ക് എന്ത് സുഖക്കേടാടാ. അല്ല നീ എന്നാ വന്നത്? ഞാൻ ഇന്നലെ വന്നതേ ഉള്ളൂ. അപ്പൊ രണ്ടു ദിവസം നീ ഇവിടെ കാണൂലേ? ഉം രണ്ടു മൂന്ന് ദിവസം ഞാനിവിടെ കാണും. അല്ല നീ എനിക്കൊന്നും കൊണ്ടുവന്നില്ലേ? അയ്യോ മുത്തശ്ശി മറന്നുപോയല്ലോ. ശോ വേണ്ടടാ, നീ എനിക്കൊന്നും കൊണ്ടുവരണ്ട. തങ്കക്കുടം പോലത്തെ ഒരു പെങ്കൊച്ചിനെ നീ എനിക്ക് കൊണ്ടു തന്നത് കൊണ്ടാ ഞാനിവിടെ ഉയിര് വന്ന് കിടക്കുന്നത്. അത് മതി എനിക്ക്. പിന്നെ എന്തിനാടാ ഇനി വേറെ വല്ലതും? പാവം ആ കുട്ടി ഉള്ളത് കൊണ്ട് ജീവിച്ചു പോകുന്നു. ദേ ഇപ്പൊ ഞാൻ തന്നെ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ആരെങ്കിലും ഇവിടെ കാണുമായിരുന്നോ? പിന്നെ ആ കുഞ്ഞുമോളിയൊക്കെ നോക്കും, പക്ഷെ ഈ അലീനെ നോക്കുന്ന പോലെ ഒന്നും വരില്ലെന്നേ. ഇവളെപ്പോഴും എൻ്റെ അടുത്തുണ്ട്. ഒന്നും ഓരോന്നും രണ്ടും ഒക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് ഒരു ടെൻഷനും ഇല്ല അവളുടെ അടുത്ത് ഇരിക്കുമ്പോ. പാവം കുട്ടിയാ. അല്ല എങ്ങനെ പോകുന്നു അമ്മയുടെ മോളും ഈ പറയുന്ന അലീനയും തമ്മിലുള്ള യുദ്ധം? ഉം യുദ്ധക്കളം ഒരുങ്ങിക്കഴിഞ്ഞോ? ഏ അതോ ഇനിയിപ്പം ഭടന്മാരൊക്കെ വരണോ? ആ ഒരു ഭടന്മാരും വരണ്ട, എൻ്റെ മോള് മാത്രം മതിയല്ലോ. ഉം.
അമ്മയുടെ അല്ലേ മോള്, പിന്നെ എങ്ങനെയാ? ആഹാ, നീ എന്താടാ പറയുന്നത്? ഞാനേ ഒരു പാവമായിരുന്നു, മനുഷ്യത്വം ഒക്കെ ഉള്ളൊരു സ്ത്രീ തന്നെയായിരുന്നു ഞാനും. പിന്നെ എൻ്റെ ഭർത്താവായിരുന്നല്ലോ പുലി, ഉം അങ്ങേരായിരുന്നല്ലോ രാജാവ്, ഞാന് അതിൻ്റെയൊക്കെ അടുത്ത് വെറും ഒരു സാധു എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കണ്ട് നമ്മുടെ അലീന വരിക. അലീന വരുന്നു. അലീന വന്ന ഉടനെ തന്നെ മനു, അല്ല അലീന, നീ ആഹാരമൊക്കെ കഴിച്ചോ? ആ കഴിച്ചു. അല്ല എങ്ങനെയുണ്ട് ഇവിടെ കാര്യങ്ങളൊക്കെ? ആ കുഴപ്പമൊന്നുമില്ല, ആ നന്നായിട്ടങ്ങ് പോകുന്നു. അല്ല മോനെ, നീ ഒരു കാര്യം അറിഞ്ഞായിരുന്നോ? ഉം ഇവിടെ ഒരു സംഭവം നടന്നു കുറച്ചു നാൾ മുമ്പ്. അതെ, ഒരു മോതിരം കാണാതെ പോയി വൈജയുടെ. ആ മോതിരം ഇവളെടുത്തു പോലും. അങ്ങനെ പറഞ്ഞിട്ട് ഇവിടെ ഒരു പുകിലായിരുന്നെന്റെ ഈശ്വരാ. ആ കുട്ടിയുടെ ബാഗ് എടുക്കുന്നു, പരിശോധിക്കുന്നു, തുണിയെല്ലാം വലിച്ചു വാരി ഇടുന്നു. എന്നിട്ട് എന്താ സംഭവിച്ചത്? അത് കിട്ടി. അതെവിടെ നിന്ന് കിട്ടി മുത്തശ്ശി? അത് വൈജയുടെ ബാഗിൽ നിന്ന് തന്നെ കിട്ടി. ഓ അത് കൊള്ളാം. അപ്പം വെറുതെ അലീനേനെ സംശയിച്ചല്ലേ? അപ്പൊ അലീന പറഞ്ഞ അതൊന്നും സാരമില്ലെന്നേ, അതൊക്കെ അറിയാൻ മേലാഞ്ഞിട്ടല്ലേ. ഏ എന്തറിയാൻ മേലാഞ്ഞിട്ട്? ഏയ് അത് എന്നെ അറിയാൻ മേലാഞ്ഞിട്ടല്ലേ, എൻ്റെ മനസ്സേ ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് വൈജ മേഡത്തിന് അറിയില്ലല്ലോ, അതുകൊണ്ടാ വൈജ മേഡം അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ അലീന അതല്ല ഉദ്ദേശിച്ചത്, ഞാൻ മകളാന്നറിയാൻ മേലാഞ്ഞിട്ടല്ലേ എന്നാ ഉദ്ദേശിച്ചത്. പക്ഷെ അത് പറയാൻ പറ്റില്ലല്ലോ. ഏതായാലും നമ്മുടെ മനു പറഞ്ഞു, അല്ല നിനക്കിവിടത്തെ വിശേഷങ്ങളൊക്കെ, അല്ല നിനക്കിവിടെ ഫോണില്ലേ, ഫോണ് ഒരെണ്ണം ഉണ്ടെങ്കിൽ വിശേഷങ്ങളൊക്കെ വിളിച്ച് പറയുകയൊക്കെ ചെയ്യാലോ. അത് പിന്നെ ഫോണ് എനിക്ക് എനിക്കൊരു ഫോണുണ്ട്, അതെ അതെൻ്റെ മമ്മിയുടെ ഫോണാ, അത് ഞാൻ കുത്തിയിട്ടേക്കാം. പക്ഷെ ആ ഫോണില് വിളിച്ചിട്ട് കിട്ടുന്നൊന്നുമില്ല. എനിക്ക് തോന്നുന്നു അത് കംപ്ലൈന്റ് ആന്ന്, അതോ ഇനി അതിനകത്ത് പൈസ ഇല്ലാത്തതാണോ? ഞാൻ വിളിച്ചപ്പോഴത്തേക്കും ഫോണ് കോള് പോകുന്നില്ല. എനിക്ക് തോന്നുന്നത് പൈസ ഇല്ലാഞ്ഞിട്ടായിരിക്കുമല്ലേ മനുവേട്ടാ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും ആ ഫോൺ ഇങ്ങ് എടുക്കാൻ പറയാണ് നമ്മുടെ മനു. അങ്ങനെ ഫോൺ എടുത്തു കഴിയുമ്പോൾ, ഓ ഇതിപ്പം ജാമ്പുവാന്റെ കാലത്തെ ഫോണാണല്ലോ ഇത്, ഫോണ് തുടങ്ങിയ കാലത്തെ ഉള്ള മോഡലാണല്ലോ ഇത്. ഉം ഏതായാലും അതൊക്കെ കാണിക്ക്. അപ്പോഴത്തേക്കും ആ ഈ ഫോണിന് വേറൊരു കുഴപ്പമില്ല, ഇതിനകത്ത് റീചാർജ് ചെയ്തിട്ടില്ല. ആ റീചാർജ് ചെയ്യുന്നത് മമ്മിയായിരുന്നു. മമ്മി ഏതോ കടയിൽ കൊണ്ട് കൊടുത്താ റീചാർജ് ചെയ്യുന്നത്. പക്ഷെ എനിക്ക് ഇവിടുന്ന് കടയൊന്നും അറിയില്ലല്ലോ പോകാനായിട്ട്. അതിനെന്തിനാ കട? കടയിലൊന്നും കൊടുക്കേണ്ട ഒരു കാര്യമില്ല. ഇത് ഇവിടെ വെച്ച് തന്നെ റീചാർജ് ചെയ്യാം, എൻ്റെ ഫോൺ വഴി റീചാർജ് ചെയ്യാൻ പറ്റും. ആണോ, അങ്ങനെയൊക്കെ പറ്റുമോ? ആ അങ്ങനെയൊക്കെ പറ്റുന്നേ എന്ന് പറഞ്ഞിട്ട് ഫോൺ റീചാർജ് ചെയ്ത് കൊടുക്കാണ് കേട്ടോ. എന്നിട്ട് അലീനോട് പറഞ്ഞു, ഇപ്പൊ ഫോൺ ഓക്കെ ആയിട്ടുണ്ടേ, ഒരു കാര്യം ചെയ്യാം, എനിക്കൊരു സ്ട്രോങ് ആയിട്ടുള്ള ചായ വേണം. അല്ല അപ്പൊ പൈസ പൈസ റീചാർജ് ചെയ്തില്ല, അപ്പൊ പൈസ വേണ്ടേ? അയ്യോ ഭയങ്കര ദാനശീലയാണല്ലോ. ഉം പൈസ ഉണ്ടോ കെട്ടുകണക്കിന് കയ്യില്? ആ ഒന്നും സമ്പാദിക്കണ്ടല്ലോ, എല്ലാം ദാനം ചെയ്യാനല്ലേ ഇഷ്ടം. ഇപ്പൊ എനിക്ക് തൽക്കാലം പൈസ ഒന്നും വേണ്ട. അതെ ഈ ഫോൺ ശരിയാക്കി തന്നതിന് പകരം ഒരു കട്ടുപ്പത്തിലൊരു സ്ട്രോങ് ചായ അതിട്ട് തരാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ അലീന ചായയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ മനുവിനോട് സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ് കേട്ടോ ഡൈനിങ് ടേബിള്. അങ്ങനെ ചായയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പം നമ്മുടെ മനു പറഞ്ഞു, അല്ല അലീന ചായ കുടിക്കണില്ലേ? ഞാനിപ്പോഴാ കാപ്പി കുടിച്ചത്, കാപ്പിയുടെ കൂടെ ഞാൻ ചായ കുടിച്ചായിരുന്നു. ആണോ? അല്ല ഞാനും വീട്ടിൽ നിന്ന് കാപ്പി കുടിച്ചിട്ടാ വന്നത്. അല്ല ഇന്ന് അവിടെ എന്താ കമല മേഡം കാപ്പി ഉണ്ടാക്കിയത്? അത് ഇന്ന് പുട്ടും പഴവും.
ഉം ഈ പുട്ടും പഴവും വലിയൊരു കഥയാടോ. ഓ, ഇന്ന് പുട്ട് പുട്ടും പഴവും, ഇന്നലെ പുട്ടും പഴവും, ഇനി നാളെ പുട്ടും പഴവും, എന്നും പുട്ടും പഴവും തന്നെയാ. കാരണം എന്താണെന്ന് അറിയുവോ? ഏ അതെന്താ കാരണം? ആ അവിടെ കൊല്ലപ്പള്ളിയിൽ നമ്മുടെ വീടിന്റെ സൈഡിൽ ഒരു പറമ്പുണ്ട്, അവിടെ നിറച്ച് വാഴത്തോട്ടാ. ആ അത് ഞാൻ കണ്ടിരുന്നു. ഉം ആ വാഴക്കൊല പഴുക്കുന്നത് നോക്കിയിരിക്കുക. ഞങ്ങൾക്ക് വേണ്ടിയല്ല പുട്ടുണ്ടാക്കുന്നത്, വാഴപ്പഴത്തിന് വേണ്ടിയാണ് വീട്ടിലമ്മ പുട്ടുണ്ടാക്കുന്നത്. ആ വാഴക്കൊല പഴുക്കാൻ നോക്കിയിരിക്കും, പുട്ടുണ്ടാക്കും. ഒരു വാഴക്കൊല തീർന്നു കഴിഞ്ഞിട്ട് രക്ഷപ്പെട്ടുല്ലോ എന്നോർത്തൊന്നും ഇരിക്കാൻ നമുക്ക് പറ്റത്തില്ല. അപ്പൊ അടുത്ത വാഴക്കൊല പഴുക്കും. ആ ദേ ഈ പുട്ടുണ്ടാക്കി രാവിലെ കഴിക്കുന്ന ഏ ഏത് വീടാണ് എല്ലാ ദിവസവും പുട്ടുണ്ടാക്കി രാവിലെ കഴിക്കുന്നതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരേ ഒരു ആൻസർ എഴുതിയാൽ മതി, അത് കൊല്ലപ്പള്ളിയിലെ കൈതക്കൽ വീട്. വേറെ ഒരു സംശയമില്ല. അമ്മയുടെ വിചാരം ഇത് ഗിന്നസ് ബുക്കിൽ കയറുന്ന, അതെങ്ങാണ്ടാന്ന് തോന്നുന്നു എന്നും പുട്ടുണ്ടാക്കുന്നത്. മടുത്തു. ഓ, എന്തൊരു ക്ഷീണമാണെന്നറിയാമോ. ആ ആ പുട്ട് തിന്ന് തിന്ന് ഒരു പരിധിയായി. അല്ല, ഞാൻ അവിടെ നിന്നപ്പം അപ്പവും ദോശയൊക്കെ ഉണ്ടാക്കുമായിരുന്നല്ലോ. അന്ന് അപ്പവും ദോശയൊക്കെ ഉണ്ടാക്കിയായിരുന്നല്ലോ. ആ അത് അലീന അന്ന് അവിടെ ഉണ്ടായിരുന്നല്ലോ. അലീന അപ്പവും ദോശയും ഉണ്ടാക്കുമല്ലായിരുന്നോ? അന്ന് ജോലിക്കാരുണ്ടായിരുന്നല്ലോ. ഇപ്പം ജോലിക്കാരില്ലല്ലോ. പുട്ട് നേരെ എടുത്ത് പുട്ടുകുറ്റിയിൽ ഉണ്ടാക്കി വെച്ച പുറകിൽ നിന്ന് ഒരു കുത്തു കൊടുക്കുക, തള്ളുക, താഴെയിടുക, പഴം എടുക്കുക, അതിങ്ങനെ കുഴച്ച് കഴിക്കുക, അത്ര വലിയ ഉള്ളൂ. ഉം ദേ അപ്പവും ദോശയൊക്കെ ഉണ്ടാക്കാനാണെങ്കിലേ കുറച്ച് പാടുപെടും, അതിന് കമലയ്ക്ക് പറ്റത്തില്ല. അതും കൊണ്ടാണ് സംഭവം. ആ ഏതായാലും ഇങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ. അപ്പോഴത്തേക്ക് അലീന ഇതൊക്കെ കേട്ടിരുന്ന് ചിരിച്ചപ്പോഴത്തേക്ക് അലീനോട് നമ്മുടെ മനു ചോദിച്ചു, ഇപ്പൊ ഒരു റിലാക്സ് ഒക്കെ ആയില്ലേ? അതെ, എന്തെങ്കിലും സങ്കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആരോടെങ്കിലും തുറന്നു പറയണം. ഇങ്ങനെ കുറച്ച് സമയങ്ങൾ നമുക്ക് വേണ്ടി മാറ്റി വെക്കണം, ചിരിക്കാനും വർത്താനം പറയാനും. അപ്പം നമ്മുടെ മനസ്സിലെ ആ ഒരു പിരിമുറുക്കമൊക്കെ മാറി റിലാക്സ് ആവും. ഏ എങ്ങനെയുണ്ട്? അതെ, എങ്കിൽ പിന്നെ ഞാൻ പൊക്കോട്ടെ. ആ പൊക്കോ മനുവേട്ടാ എന്ന് പറഞ്ഞ് നമ്മുടെ മനു അവിടെ നിന്ന് യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങാണ് കേട്ടോ. ഏതായാലും മനു മനു പറയുന്നുണ്ട് ഫോണിൽ ചാർജ് ചെയ്ത് തന്നിട്ടുണ്ടല്ലോ, ഇടയ്ക്ക് വിളിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ മനു ഇറങ്ങി പോകുന്നത്. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെയും കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രേസീനെയും മാമച്ചനെയും രേവതീനെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഗ്രേസിയും മാമച്ചനും ഫുഡ് കഴിക്കാനിരിക്കുമ്പോൾ രേവതി ഇവർക്ക് ഫുഡ് വിളമ്പുക. അപ്പൊ രേവതിയോട് പറയാ, രേവതി നീ എന്താ ഫുഡ് കഴിക്കുന്നില്ലേ? അത് പിന്നെ ഞാൻ പിന്നെ ഇവളെന്തിനാന്നോ പുട്ട് പിന്നെ അല്ല പുട്ടെന്നല്ല സോറി ഭക്ഷണം പിന്നെ കഴിച്ചോളാന്ന് പറഞ്ഞത്. ഇവള് ബാക്കി വരുന്നതെല്ലാം കൂടെ കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയാ. ഈ പെങ്കൊച്ചിനോട് എത്ര പറഞ്ഞാലും മനസ്സിലാവത്തില്ല. അത് പിന്നെ ഞങ്ങളവിടെ ഭക്ഷണമൊന്നും ഇങ്ങനെ കളഞ്ഞിട്ടില്ല, അപ്പം അതുകൊണ്ട് ഭക്ഷണം കളയുന്നത് കാണുമ്പോൾ ഞങ്ങൾക്ക് സങ്കടം വരും. അതാ ഞാൻ ഭക്ഷണമൊന്നും കളയാതെ അതൊക്കെ കഴിക്കുന്നത്. ദേ ഇവിടെ വന്നിരുന്നേ പെങ്കൊച്ചെ, ഇവിടെ വന്നിരുന്ന് ഫുഡ് കഴിക്കാൻ നോക്കിക്കേ. അതെ, നീ കൂടുതൽ കളിക്കൊന്നും വേണ്ട, ഞങ്ങൾ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാൽ മതി. അടുക്കളയിൽ പോയിരുന്ന് കഴിച്ചില്ലല്ലോ, അവൾക്ക് ഇറങ്ങില്ല, ഇവിടെ വന്നിരിക്കെ, ദേ ഇതെടുത്ത് കഴിച്ചേ എന്നും പറഞ്ഞ് നമ്മുടെ ഗ്രേസി എന്താ പറയുന്നത് കറിയും ഒരു ചിക്കൻ ലെഗ് പീസും ഒക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കാണ് കേട്ടോ നമ്മുടെ അലീനയ്ക്ക്. അലീനയ്ക്കല്ല സോറി രേവതിക്ക്. രേവതിക്ക് ഇത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷവും അതിലേറെ സങ്കടമൊക്കെ തോന്നുകയാണ്. ഏതായാലും ആ കുട്ടിക്ക് പരമസുഖം. ആ വീട്ടില് ഗ്രേസി മാമച്ചനും ആയതുകൊണ്ട് ആ കുട്ടീനെ പൊന്നു പോലെയാണ് കേട്ടോ നോക്കുന്നത്. ഒരു വേലക്കാരിയുടെ സ്ഥാനം ഒന്നും കൊടുക്കുന്നില്ല. അങ്ങനെ നമ്മുടെ അലീന രേവതി ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു സീനാണ് കാണിക്കുന്നത്.
അങ്ങനെ ആ സീൻ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. ഇനിയിപ്പോ നമ്മള് നാളത്തെ പ്രമോ വിശേഷവുമായിട്ട് വൈകിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അതല്ല, നമ്മുടെ ഗോമതിയുടെയും ബാലന്റെയും കഥ നമ്മൾ ഇന്നലെ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്നത്തെ കഥയെ. അതും കയറി കാണണം എന്നുള്ളവരെ കയറി കണ്ടോളൂ, ഇതുവരെ കണ്ടിട്ടില്ലാത്തവരെ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. അപ്പം പോകുമ്പോൾ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. Tata, bye bye.